6 വർഷത്തെ പ്രണയം, വിവാഹം, കാൻസർ വില്ലനായി. ബിബേക് പങ്കേനിയുടെ ജീവനെടുത്ത രോഗമിതാണ്. ബിബേക് പങ്കേനി, ശ്രിജന സുബേദി എന്നീ പേരുകൾ ഒരു മാസം മുൻപ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. നേപ്പാളി ദമ്പതികളായ ഇവരുടെ ജീവിതം എങ്ങനെയാണ് ഇത്രയേറെ പ്രശസ്തിയിലാർജിച്ചത്? ഇതവരുടെ പ്രണയവും അതിന് വില്ലനായ ക്യാൻസർ എന്ന മഹാമാരിയുമായുള്ള പോരാട്ടവുമായിരുന്നു. ഗ്ലിയോമ എന്ന രോഗാവസ്ഥയാണ് ബിബേക് പങ്കേനിയെ കീഴ്പ്പെടുത്തിയത്. എന്താണ് ഈ രോഗമെന്നും എങ്ങനെയാണ് ക്യാൻസറുമായി പോരാടിയതെന്നും അറിയാം. വിശദീകരിക്കുന്നു ethnic health court. വിവാഹം കഴിഞ്ഞ് കുറച്ച് നാളുകൾക്ക് ശേഷം ബിബേകിന് ഇടയ്ക്കിടെ തലവേദന വരാൻ തുടങ്ങി. ബുദ്ധിമുട്ട് കൂടി നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയെത്തി. പരിശോധനയ്ക്ക് പോകുമ്പോഴാണ് തനിക്കൊന്നും സംഭവിക്കില്ല എന്ന് അയാൾക്ക് ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ MRI സ്കാനിൽ ബിബേകിന് ബ്രെയിൻ കാൻസർ ആണെന്ന് കണ്ടെത്തി. അതും 4ാമത്തെ സ്റ്റേജ് ആയിരുന്നു. 2 മാസത്തിനിടെ സങ്കീർണമായ 2 സർജറികൾ ബിബേകിന് വേണ്ടി വന്നു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് അദ്ദേഹം മരണത്തോട് കീഴടങ്ങിയത്. ഗ്ലിയോമ എന്ന ക്യാൻസറാണ് ബിബേകിന് ബാധിച്ചത്. എന്താണ് ബിബേകിനെ ബാധിച്ച ഗ്ലിയോമ? തലച്ചോറിലും നട്ടെല്ലിലും ഉണ്ടാകുന്ന അർബുദമുഴകളാണ് ഗ്ലിയോമകൾ. നാഡീവ്യൂഹത്തെ പിന്തുണച്ച് കേന്ദ്ര നാഡീവ്യൂഹ സംവിധാനത്തിന്റെ പ്രവർത്തനത്തെ സഹായിക്കുന്ന ഗ്ലിയൽ കോശങ്ങൾ നിയന്ത്രണം വിട്ട് വളരുന്നതാണ് ഗ്ലിയോമയിലേക്ക് നയിക്കുന്നത്. സാധാരണഗതിയിൽ തലച്ചോറിലാണ് ഗ്ലിയോമകൾ ഉണ്ടാകാറുള്ളതെങ്കിലും ചിലരിൽ അവ നട്ടെല്ലിലും വളരാം. ചില ഗ്ലിയോമകൾ വളരെ പതിയെയാണ് വളരുന്നത്. തലച്ചോറിനും നട്ടെല്ലിനും പുറത്തേക്ക് സാധാരണ വളരാറില്ലെങ്കിലും ഗ്ലിയോമകൾ കണ്ടെത്താനും നീക്കം ചെയ്യാനും വളരെ ബുദ്ധിമുട്ടായതിനാൽ രോഗിയുടെ ജീവന് തന്നെ ഇവ ഭീഷണിയായേക്കാം. 65-നു മുകളിൽ പ്രായമുള്ളവരിലും 12 വയസ്സിന് താഴെയുള്ള കുട്ടികളിലും കൂടുതലായി കാണപ്പെടുന്ന ഈ അർബുദം പ്രധാനമായും 3 തരത്തിലാണുള്ളത്. 1. ആസ്ട്രോസൈറ്റോമകൾ. തലച്ചോറിലോ സുഷുമ്നാ നാഡിയിലോ രൂപം കൊള്ളുന്ന ഒരുതരം ക്യാൻസറാണ് ആസ്ട്രോസൈറ്റോമസ്. ആസ്ട്രോസൈറ്റ് കോശങ്ങളിൽ ആരംഭിക്കുന്ന ഈ ഗ്ലിയോമകൾ വളരെ വേഗം വളർന്ന് തീവ്രമാകുമ്പോൾ അവയെ ഗ്ലിയോബ്ലാസ്റ്റോമകൾ എന്ന് വിളിക്കുന്നു. 2. എപ്പൻഡിമോമകൾ. എപ്പൻഡിമോസൈറ്റുകൾ എന്ന ഗ്ലിയൽ കോശങ്ങളിലാണ് ഈ ഗ്ലിയോമകൾ ആരംഭിക്കുക. തലച്ചോറിലെ വെൻട്രിക്കിളുകളിലും നട്ടെല്ലിലും എപ്പൻഡിമോമകൾ വളരുന്നു. ഇവ തലച്ചോറിനെ സംരക്ഷിക്കുന്ന സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡിലൂടെ പടരാം. പക്ഷേ തലച്ചോറിനും നട്ടെല്ലിനും പുറത്തേക്കും ഇത് പടരില്ല. ബ്രെയിൻ ട്യൂമർ കേസുകളിൽ 2% എപ്പൻഡിമോമകൾ. മുതിർന്നവരെ അപേക്ഷിച്ച് കുട്ടികളിലാണ് ഇത് കൂടുതലായും കാണപ്പെടുക. 3. ഒളിഗോഡെൻഡ്രൽ ഗ്ലിയോമ. ഇവ വളരെ പതിയെയാണ് വളരാറുള്ളത്. ഇത് മുതിർന്നവരിൽ കൂടുതലായും കാണപ്പെടുന്നു. സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാർക്കും ഗ്ലിയോമ സാധ്യത അധികമാണ്.
ചിലതരം റേഡിയേഷനുകളും രാസവസ്തുക്കളുമായുള്ള നിരന്തര സമ്പർക്കവും ഈ മുഴകൾക്ക് കാരണമാകാം. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും Ethnic Health Court ഇൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.